കളിക്കാര്
ഉം ഇന്ത്യക്കാരെ പോത്താട്ടാ. വാണിയംകുളത്തുണ്ടായിരുന്നു പേര്.
ആണോ?
അതാ അതാ അതാ.
അതാടിയാണ് തുറന്ന് ആറുമാന
ആ ആ വലിയ പോത്തളാ. ഒന്നര ലക്ഷം റുപ്യ വില പറയും. ഇതൊക്കെ ഒന്നര ലക്ഷം റുപ്യ വില പറഞ്ഞു.
ഇന്നലെ ഒരു മേടിക്കുക
വലിയ പോത്തള്. ഒന്നര, ഒന്ന് മുപ്പത്, ഒന്ന് നാൽപ്പത് ആ തോതിലുള്ള.
ആകെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞോ?
മുട്ടുക്കായി പറയും വില, മുട്ടുക്കാ വില പറയും.
അപ്പൊ ആൾക്കാരും
അങ്ങനെ പറയണ്ട.
അപ്പൊ ചന്തയ്ക്ക് വരച്ച ആൾക്കാര്
പക്ഷെ വിലേ
ഉം. അതിപ്പോ അങ്ങനെ പറഞ്ഞപ്പോ ആൾക്കാർക്ക് അറിയാലോ, അത് വെറുതെ പറയാ, നോണ പറയാണെന്നുള്ളത്.
ഏയ് നോണ പറയില്ല, മുത്തുക പറഞ്ഞു കൊടുക്കുവല്ല.
മൊബൈൽ പറഞ്ഞു വില പറഞ്ഞു കൊടുക്കാൻ മൊത്തത്താ.
ഇതാ
ആപ്പിണി ഓൻ മേടിക്കും ചെയ്യും. കച്ചവടമുള്ള ആളാ.
ഇതാ ഏ നിക്കണട്ടാ. എന്താ വില? അമ്പതാ. ഒക്കെ നാപ്പത്തഞ്ച് അമ്പത് മേനിയാ പറഞ്ഞത്. അങ്ങനെ ആയിക്കോട്ടെ, വില പറഞ്ഞില്ലേ?
വില പറഞ്ഞോട്ടെ, വന്നു നമുക്ക്
ആ വില പറഞ്ഞ്, അല്ല വില പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പറയാ നാപ്പത്തഞ്ച് അമ്പത്.
ബാർഗനിങ് ചെയ്ത് കൊടുക്കും.
ഇതാ ആര് ഇംഗ്ലീഷുകാരനുണ്ട്, സൗത്ത് ആഫ്രിക്ക.
ഒരു ഇംഗ്ലീഷുകാരുണ്ട്, ഒരു ഇംഗ്ലീഷുകാരൻ
ആ നിക്കണ South Africa,
Africa South Africa.
Africa South Africa. ഇതായി നിക്കണ. ഇതൊക്കെ ഇതൊക്കെ ഇത് എന്ത് വിലയിടാണോ?
അത് അറുപത്തഞ്ച്.
ഇതൊക്കെ അറുപത്തയ്യായിരം മീന്. ഇതാ വലിയ പോത്തളിട്ടാ.
മേടിക്കുമ്പോ അമ്പതിനും കിട്ടും.
പക്ക് കനം ചന്തിക്കനൊക്കെ കൂടുതലുള്ള.
ഏയ്
അതിന്റെ ശിവൻകുട്ടിയേ.
അന്റെ അവരെന്തിയേ? എന്താ തുണ ഉണ്ടായിരുന്നല്ലോ.
മാറണോ?
ഏ
തൊണനെ കാണാനില്ല.
ഇതുണ്ടായിരുന്നു.
ആ പോണേ പോത്തുകുട്ടി ഇതാ മേടിച്ചോണ്ട്
കെട്ടാൻ വേണ്ടിയാ
ഏ കെട്ടാൻ കൊണ്ടിരാ.
കള്ള. നീ വേണല്ലോ.
വേണ്ട, പറഞ്ഞത്
എന്താ കൊടുക്കാൻ?
മേടിച്ച് കഴിഞ്ഞപ്പോ തരം മേടിച്ച്.
ഇന്നൊക്കെ ചീപ്പിലടിച്ച്.
അതെ, ഇന്നൊക്കെ വില കുറവില് മേടിച്ചല്ലേ?
ഇന്ന് വില ഇന്ന് കന്നുണ്ടല്ലോ ഇഷ്ടം പോലെ.
വേദന ഇപ്പൊ ഇവര് താത്തി കൊടുക്കണ ഇപ്പൊ ശരി.
പിടിമലിയും കൂടിയിട്ട് മേടിച്ച്.
ആ, അല്ലാതെ കിട്ടില്ല.
ഏ കയറ് പൊട്ടി, കയറ് കയറ് പൊട്ടിയില്ലല്ലോ.
ഒരാളെ ഒരു കൈ അങ്ങോട്ടോ ഒരു കൈ ഇങ്ങോട്ടോ. ഏ അതാ കയറും.
എന്ത് വിലയുടെ എന്ത് വിലയുടെ ഒരെണ്ണോ? ഏ ഇരുപത്താറാ വില കൂടിയാ? ഈ രണ്ടെണ്ണ ഇത് എഴുപത് റുപ്യ. ഈ രണ്ടും പാടെ എഴുപത് റുപ്യ വില പറഞ്ഞു. അറുപത് റുപ്യ കിട്ടും. തിന്നോളൂ. ഇതാ എരുമക്കന്നുകൾ ഇട്ടാ.
തരൂല അയാളാ പോത്ത് തരൂല.
ഇതാ കച്ചവടം നടക്കുന്നത്.
അത് മേടിച്ചു, അത് മേടിച്ചു. വലിയ പോത്തും കന്നുകളിട്ടാ, വലിയ വലിയ പോത്തുകള്, പെറമാണി പോത്തുകള്. ഇതാ ഒന്ന് നാൽപ്പത് വില പറഞ്ഞ നാലെണ്ണം. അതൊക്കെ ഒന്ന് മുപ്പത്. ആ വലിയ പോത്തുകള് ഓരോന്ന് ഒന്ന് മുപ്പത്, ഒന്ന് എഴുപത്. അതുപോലെ ഒന്നിൻ്റെ അടിയിലേക്കുള്ള പോത്തുകളൊക്കെ കുറേ ഉണ്ട്. ഒന്ന് നാൽപ്പതിൻ്റെ നാല് പോത്തുകൾ. കൊടുക്കില്ലേ?
കൊടുക്കാൻ തന്നെയാണ് വില എത്ര? ആ പിന്നെന്താ
കൊടുക്കൊടുക്കേ.
എന്ത് തട്ടാ ശരിക്കും പറഞ്ഞിട്ട് കൊണ്ടോ പിടിച്ചു
ഇനി ആ കൊണ്ടേക്കോട്ടെ, ആ കോട്ടെ പോട്ടെ, കൊണ്ടേക്കോ കൊണ്ടേക്കോ കൊണ്ടേ. അല്ലേ കൊടുക്കണില്ല,
കൊടുക്ക് കൊടുത്തു കൊടുത്തു അതുകൊണ്ട് കെട്ട്. ഇനി എങ്ങനെയാ പോയി പണി കുടിച്ച് വലിക്കലേക്ക് വയ്യാണ്ട് പോ. കയ്യിൽ വലിയ വയ്യ കയ്യും കാലൊക്കെ കേടാണ്. അവിടെ കെട്ട്, എവിടെയും കെട്ടണ്ട.
കൊടുക്കണില്ല.
ഈ യൂസ് വരെ
അവിടക്ക് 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 അത് കൊണ്ടേക്കടാ, കൊണ്ടേക്കട്ട്. പോയിട്ടാ, പോയി പോയി. ആ ആ അല്ലല്ല, അത് പോയി.
നമുക്കൊന്നും കെട്ടണ്ടല്ലോ. വേണ്ട വേണ്ട.
ഞാൻ നടത്തി കച്ചവടം നടന്നോട്ടെ.
മാറി മാറി മാറി.
ആ അതാ നീ വരുന്ന കാള, വലിയ കാള. ആയില്ലേ?
നിങ്ങൾ കൊടുക്കണ വിലക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞു പറഞ്ഞു അതിലൊന്നും പോരില്ല.
ആതാ
അവർ മാർക്കോട്ട് വരാറില്ലപ്പോ നീ എന്താ ആളെ കളിയാക്കായിട്ട്
പതിനേഴ് വില കൂടിയില്ലേ? പതിനാലായി അല്ലേ? പതിനാലായിരം. എത്ര ഉണ്ട്? ഇരുപതെണ്ണ, പത്തിരുപതെണ്ണ ഉണ്ട് കേട്ടാ.
പറ്റിയ കുട്ടികൾ വേണമെങ്കിൽ നോക്കിക്കോ.
എല്ലാ പോത്തും കുട്ടികള് പതിനാലായിരം മേനി പറഞ്ഞു. കടിക്ക് കൊടുക്കും, അടിയിൽ കൊടുക്കില്ല, മോളിലേക്കുള്ളൂ.
അടിയിൽ കൊടുക്കില്ല, മുകളിൽ
അപ്പൊ മോളിൽ കയറിപ്പൊട്ടും.
ആ മുകളിൽ കയറി കിട്ടും. പതിനഞ്ചിന് മേപ്പിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ,
പതിനഞ്ചിന്റെ മേപ്പട്ടിക്ക്.
താഴേക്ക് വരില്ല.
ആ അപ്പൊ പതിനാലിനുമില്ല,
പതിനാലിന് നടക്കില്ല. പതിനഞ്ചിന് മേപ്പിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ.
പതിനഞ്ച് ഒരുന്നൂറിന് നടക്കും.
പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറ്
അത് മേപ്പെട്ടാണ്. പതിനഞ്ച് അഞ്ഞൂറ്. അപ്പൊ അവിടുന്നും അവിടുന്നും വിട്ട് പിടുത്തം വിട്ട്. ആ പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറ് ലാസ്റ്റ് കൊടുത്താ കൊടുക്കുന്നാന്ന് പറഞ്ഞു. പതിനഞ്ച് അഞ്ഞൂറ് ലാസ്റ്റ് എന്നാ പറഞ്ഞു.
ചെറിയ
മാനസപ്പട പതിനഞ്ച് അഞ്ഞൂറിന് കന്നിട്ടുമ്പോ നിങ്ങൾ അയ്യോ അമ്പതിനായിരം പറഞ്ഞ ആരേലും പിടിക്കോ?
വലിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്.
ആ ഒക്കെ അല്ല അല്ല കുട്ടികളാന്നാ പറഞ്ഞു.
ഈ എന്തിനാ അതൊക്കെ ഫോട്ടോ എടുക്കുന്നത്?
ആക്കെ കിടന്നോട്ടേന്ന് ചന്തയിലിങ്ങനെ കാണണ്ട ആൾക്കാര്.
വെറുതെ ഫോട്ടോ എടുത്തിട്ട് ഇല്ല യൂട്യൂബിലൊക്കെ എന്റെ വീട്ടുകാരൊക്കെ കണ്ടിട്ട്.
അത് കാണണ്ട, ജയിലിൽ നിന്നൊന്നും അല്ലല്ലോ, അത് കാണാനല്ലേ. വീട്ടുകാർ കണ്ട എന്താ കച്ചവടം നടത്താ?
എടാ പോത്ത് വേണ്ട,
പോത്ത് വേണ്ട. ഇത് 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 എത്രയൊക്കെ കൊടുക്കുക?
തേങ്ങ എന്താ മണപ്പോത്ത് വേണ്ട, വേറെ മനുഷ്യ പോത്ത്.
വലുത് വലുത് ഇത് എഴുപതല്ലേ പറഞ്ഞു.
എന്താ നോക്കട്ടെ പോത്ത്.
ഏ
പ്രായമായിട്ട് തമ്മിലൊരു ബന്ധമാണ്.
ഇതിനെത്ര കച്ചവടം ചെയ്യണ്?
നമ്മൾ നമ്മൾ ഇറങ്ങിയിട്ടില്ല.
നല്ല കൊണ്ടുപോണ മനുഷ്യനാണ്, അതും കൂടി മനസ്സിലാക്കി.
അത് കൊടുക്കി,
ഇറങ്ങിയിട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് ഇറങ്ങി ഒന്ന് ഇറങ്ങി
അത് കൊടുക്കുന്നു. ആനെ ഇല്ല. ആ കൊടു വിട്ടു വിട്ട്
പറ പറയണം വണ്ടി പായല്ലേ. ഏ ശരിക്കോ? അപ്പൊ അത്ര കായ് കളയണ്ട.
വീടുണ്ടെങ്കിൽ വീട് വീട് വീട്
ഇല്ല പറ പുള്ളിക്കാരെ കൊണ്ട് പുള്ളി വിട്ടു.
ഇത് സന്തോഷമായിട്ട് വിട്ടുണ്ട്.
ആനെ വിട്ടുകൊടുക്കി, അത് വിട്ടുകൊടുത്തു. അതുകൊണ്ടായിട്ട് കൊണ്ടോയിക്കോട്ടെ.
എന്റെ കൈ കൊണ്ട് ആ ഒരു യൂട്യൂബിലും
ആ ആനെ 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 ആനെ
മൂന്നേകാലാണ് കൊണ്ടേക്കോ.
ആ പോട്ടാണ്ട് പോട്ടാണ്ട്.
അടയ്ക്കോ അടയ്ക്കോ അതുപോലെ അതുപോലെ
അല്ല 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 പിടിമലിക്കും ബുക്കല്ലേ ബുക്കല്ലേ
അല്ല ഏയ്
ബുക്കല്ലേ ബുക്കല്ലേ അങ്ങോട്ട് ബുക്കണ്ട.
ആന്ന്
മൂന്നേകാലിന് കൊണ്ടേക്കളി വിട്ടു. ഈ പോട്ട് കൂടി മൂന്നേകാലിന്
വേണ്ടി
അങ്ങോട്ട് കൊടിക്കുന്നു മനുഷ്യത്.
നല്ല പോത്ത് മൂന്നേകാലിന്.
ഇങ്ങനെ ബലം പിടിച്ചേക്കല്ലേ.
ആ പിടിച്ചു
ആനെ ആന ഇഞ്ഞാണ്ട് ഓടണ്ട, ഇഞ്ഞാണ്ട് ഓടണ്ട. കടക്കി അടക്കി.
ആണ്ട് കൊടുക്കില്ല.
ആ കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
പോട്ടെ.
ആ മടുക്കത്തെ കൂത്തി അതായത് തുണി കഴിഞ്ഞു പോകും.
എല്ലാ ആ
പോട്ടാണ്ട്
ആ പറയ പറ
നമ്മളറിവുണ്ട്.
മൂവായിരം നാലായിരം ഒക്കെ കയറും.
ഇത്രേ ഉള്ളൂ.
ഉം അതാ കിട്ടല്ലോ.
ഒന്നും കിട്ടാനായില്ലല്ലേ? ഏ എന്താ
ഉം എട്ട് മണിയാ.
ആ പിന്നെ
ഏ എണ്ണായിരം മീനി. ഇതാ എണ്ണായിരം.
കഴിഞ്ഞ വർഷം എടുത്തില്ല.
ആ പോണ്. ഇതൊക്കെ മേടിച്ചാക്കിയാട്ടാ. പെരുമ്പിലാവ് ചന്തട്ടാ.